ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നതും നാം ദിനംതോറും കാണുന്നതും കേൾക്കുന്നതും. രക്ഷിക്കപ്പെട്ട ഏത് ക്രിസ്തു വിശ്വാസികളുടെ ഹൃദയത്തിൽ വരുന്ന പ്രത്യാശ നമ്മുടെ കർത്താവിൻ്റെ വരവ് എത്രയോ ആസന്നമായി എന്നാകുന്നുവല്ലോ. മറ്റു മനുഷ്യരെ പോലെ കർത്താവിൻ്റെ വരവിൻ്റെ ഡേറ്റ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ കർത്താവിൻ്റെ വരവ് ഏത് സമയത്തും ആകാം, അവൻ കള്ളനെ പോലെ വരും എന്ന സമാധാനമാകുന്നു നമുക്കുള്ളത്. അതുവരെ നമ്മുടെ കർത്താവിൻ്റെ ഓർമ്മയ്ക്കായി കൂടി വന്ന് ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവെ, ആർ നിന്റെ നാമത്തെ ഭയപ്പെടാതെയും മഹത്വപ്പെടുത്താതെയും ഇരിക്കും? നീയല്ലോ ഏക പരിശുദ്ധൻ. നിന്റെ ന്യായവിധികൾ വിളങ്ങി വന്നതിനാൽ സകല ജാതികളും വന്ന് തിരുസന്നിധിയിൽ നമസ്കരിക്കും. വെളിപ്പാട് പുസ്തകം 15-ന്റെ 4-ാം വാക്യമാണ് ഞാൻ വായിച്ചത്. വെളിപ്പാട് പുസ്തക വ്യാഖ്യാനമൊന്നും ഞാൻ ഒരുമ്പെടുന്നില്ല. വരുവാനിരിക്കുന്ന ദൈവിക പരിപാടിയെക്കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ ഏകനായി പത്മോസ് ദ്വീപിൽ കഴിയുമ്പോൾ കർത്തൃ ദിവസത്തിൽ ആത്മവിവശനായി എന്ന് നാം കാണുന്നു. യോഹന്നാൻ വൃദ്ധനാണ്. കൂടെ ഉണ്ടായിരുന്ന അപ്പോസ്തലന്മാരൊക്കെ പല സ്ഥലങ്ങളിൽ പല വിധങ്ങളിൽ സുവിശേഷ നിമിത്തം കർത്താവായ യേശു ക്രിസ്തുവിനായി രക്തസാക്ഷികളായി തീർന്നതാണ്. യോഹന്നാനെ തിളച്ച എണ്ണയിലിട്ടെങ്കിൽ എണ്ണ തണുത്തു പോവുകയും യോഹന്നാൻ രക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് ചരിത്രം. അതിനുശേഷം തന്നെ ശിക്ഷിച്ച് പത്മോസിലേക്ക് നാടുകടത്തുകയായിരുന്നു. തൻ്റെ ഏകാന്ത തടവിൽ തന്നെ ഏറ്റവും അധികം സ്നേഹിച്ച തൻ്റെ അരുമനാഥൻ അവിടെ തനിക്ക് തുണയായി ചെല്ലുക മാത്രമല്ല, ഭാവിയിൽ നടക്കാനുള്ള സ്വർഗീയ പരിപാടികളുടെ നിജസ്ഥിതി യോഹന്നാനെ മറ നീക്കി കാണിച്ചതിന് വിവരങ്ങളാകുന്നല്ലോ വെളിപ്പാട് പുസ്തകം. വെളിപ്പാടിലെ ഏറ്റവും ചെറിയ അധ്യായമാണല്ലോ 15-ാം അധ്യായം. ഈ അധ്യായത്തിൽ രണ്ട് പ്രധാന വെളിപ്പാടുകളാണ് യോഹന്നാന് ലഭിച്ചത്. ഒന്ന്, വലുതും അത്ഭുതവുമായ മറ്റൊരടയാളം സ്വർഗത്തിൽ കണ്ടു, ഒടുക്കത്തെ 7 ബാധയുള്ള 7 ദൂതന്മാർ. മറ്റൊരു കാഴ്ച യോഹന്നാൻ കണ്ടത് സ്വർഗത്തിലെ ആരാധനയുടെ ദൃശ്യമായിരുന്നു. മോശയുടെ പാട്ടും കുഞ്ഞാടിൻ്റെ പാട്ടും പാടുന്ന സ്വർഗീയ സൈന്യം. ഭാവിയിൽ നടക്കാൻ പോകുന്ന ഈ സംഭവങ്ങളെക്കുറിച്ചോ ദൈവത്തിൻ്റെ ക്രോധ കലശം ഭൂമിയിൽ ചൊരിയപ്പെടുന്നതിനെക്കുറിച്ചോ ചിന്തിച്ച് നമ്മുടെ സമയം പാഴാക്കാതെ ക്രിസ്തു വിശ്വാസികളായ നാം സ്വർഗത്തിൽ നിത്യതയോളം കഴിക്കാൻ പോകുന്ന ആരാധനയെയും സ്വർഗീയ കൂട്ടായ്മകളെയും ഓർപ്പിക്കുന്ന ആരാധന ഇന്ന് ഭൂമിയിൽ ഇരുന്ന് ആരാധിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചിരിക്കുകയാണ്. അതോർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം, നന്ദിയുള്ളവരായിരിക്കാം. സ്വർഗത്തിലെ ആരാധനയിൽ പാട്ടുകളുണ്ടെന്നുള്ളത് തിരുവചനത്തിൽ കാണുന്നു. അതുകൊണ്ടാണല്ലോ നമ്മുടെ ആരാധനകളിലും നാം പാട്ടിന് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ആരാധനയ്ക്ക് അനുയോജ്യമായ പാട്ടുകൾ പാടി നാം ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ ഹൃദയവും ശരീരവും മനസ്സും ഉണർത്തപ്പെടുക തക്കവണ്ണവും ഉല്ലസിച്ച് ആനന്ദിക്കത്തക്കവണ്ണവും പിതൃപുത്രാത്മാവാൻ ദൈവം പ്രസാദിക്കുന്ന തക്കവണ്ണവുമായിരിക്കണം. മറ്റുള്ളവർ തങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പാടി എഴുതി വെച്ചിട്ടുള്ള പാട്ടുകളായിരിക്കാം നാം പാടുന്നത്. എങ്കിലും നമുക്ക് പാടാനുള്ള കുഞ്ഞാടിൻ്റെ പാട്ട് നമുക്ക് വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ 10 മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു. അതുപോലെ അത് ഞാനിങ്ങനെ വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ, പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി തുടങ്ങിയ പാട്ട് നിത്യതയിൽ എപ്പോഴും പാടുന്ന പാട്ടാണ്. നമുക്ക് പാടാനുള്ള ഈ പാട്ട് തന്നെ, നമുക്ക് പാടാനുള്ളത് ഈ പാട്ട് തന്നെയാണല്ലോ. യഹോവയ്ക്ക് പുതിയ പാട്ട് പാടുവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ പാട്ട് തന്നെയാണ്. കാരണം ഇപ്പോഴും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകായിരങ്ങൾ ഈ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാകുന്നു. സുവിശേഷത്തിൻ്റെ വാതിൽ ഇതുവരെ അടഞ്ഞിട്ടില്ല. ദൈവം ദീർഘക്ഷമയോടെ അവസരങ്ങൾ നീട്ടി കാത്തിരിക്കുകയാണല്ലോ. നമ്മുടെ ജീവിതം കൊണ്ടും സുവിശേഷ ഘോഷണങ്ങൾ കൊണ്ടും നമ്മുടെ ആരാധനകൾ കൊണ്ടും പാപികളെ ആകർഷിച്ച് എത്ര വലിയ രക്ഷയിലേക്ക് നാം കൊണ്ടുവരേണ്ടതാകുന്നു. ദൈവം അത് നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുകയാകുന്നു. ഇന്നത്തെ നമ്മുടെ ആരാധന ദൈവം പ്രസാദിക്കുന്നതും സ്വർഗം സന്തോഷിക്കുന്നതും പിതാവ് പുത്രനിലൂടെ മഹത്വപ്പെടുന്നതുമായി തീരട്ടെ. അതോടൊപ്പം ചില പാപികൾ അത് കണ്ട് തങ്ങളുടെ ഹൃദയം ദൈവത്തിനായി സമർപ്പിക്കുന്നതുമായി തീരട്ടെ. നമുക്ക് ആ കുഞ്ഞാടിൻ്റെ പാട്ട് പാടി ഇന്ന് നമ്മുടെ ദൈവത്തെ ആരാധിക്കാം. ദൈവത്തിൻ കുഞ്ഞാടേ, സർവവന്ദനത്തിനും യോഗ്യനേ, ജ്ഞാനവും ശക്തിയും ബലം ധനം സ്തുതി ബഹുമാനമെല്ലാം നിനക്കേ.
ജ്ഞാനവും ശക്തിയും ധനം ബലം സ്തുതി ബഹുമാനമെല്ലാം നിനക്കേ. ഘോര പിശാചിന്നുകം നീങ്ങാൻ പോരാ സ്വയത്തിൻ ശ്രമങ്ങൾ, ചോരയൻ ചൊരിച്ചിലാൽ യേശുവേ ഇവൻ പോരിനെ തീർത്തവൻ നീ. ചോരയൻ ചൊരിച്ചലാൽ യേശുവേ ഇവൻ പോരിനെ തീർത്തവൻ നീ. ദൈവത്തിൻ കൂട്ടായ്മ ഞങ്ങൾ ശാവിലും ആസ്വദിപ്പാൻ ദൈവത്താൽ വിടപ്പെട്ടു ക്രൂശിങ്കൽ നീ നിൻ ജീവനെ ഏൽപ്പിച്ചപ്പോൾ. ദൈവത്താൽ വിടപ്പെട്ടു ക്രൂശിങ്കൽ നീ നിൻ ജീവനെ ഏൽപ്പിച്ചപ്പോൾ. ഹല്ലേലൂയ പാടേ ക്രിസ്തു നല്ലവനെന്നാർക്കുവേ. വല്ലഭമാം തിരുനാമത്തിൻ സൃഷ്ടിയെല്ലാം വണങ്ങിടട്ടെ. വല്ലഭമാം തിരുനാമത്തിൻ സൃഷ്ടി എല്ലാം വണങ്ങിടട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ പാടി കുഞ്ഞാടിൻ്റെ പുതിയ പാട്ട് പാടി നമുക്കവനെ ആരാധിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.